ആർ സി ബി എന്തായാലും അങ്ങനെ ക്വാളിഫയർ വണ്ണ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ആർ സി ബിയുടെ വിജയം തടയാൻ വന്ന പന്തിനോട് പറയാ, പന്ത് ഈ പ്രാവശ്യം പറ്റത്തില്ല, ഇരുപത്തിയേഴ് കോടിയുടെ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ വരട്ടെ. ഈ കളി എന്തായാലും ഞങ്ങളെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾക്ക് എങ്ങനെയും ക്വാളിഫയർ വണ്ണ് കളിക്കണം. എലിമിനേറ്റർ കളിച്ച് ഞങ്ങൾ പുറത്താവാൻ ഈ പ്രാവശ്യം തയ്യാറേ അല്ല. ക്വാളിഫയർ വണ്ണ് കളിക്കണം, സീദാ ഫൈനലിലോട്ട് പോകണം. മനോഹരമായ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കിട്ടിയ അടികളെല്ലാം പന്തിനും പന്തിന്റെ കൂട്ടർക്കും തിരിച്ചു കൊടുത്തു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അടിയെല്ലാം കൂടെ ജിതേഷ് ശർമ്മ വാങ്ങിച്ചു കൊടുത്തു ബോളർമാർക്ക്. എന്നാൽ ബോളർമാർക്ക് വേണ്ടി ജിതേഷ് ശർമ്മ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ജിതേഷ് ശർമ്മയുടെ മനോഹരമായ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായ ഒരു പെർഫോമൻസ്, വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ്, ഫിലിപ്പ് സാൾട്ടിന്റെ പെർഫോമൻസ്, മയങ്ക് അഗർവാളിന്റെ പെർഫോമൻസ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എന്ന ഒരു മല പോലെയുള്ള ഒരു സ്കോറിനെ അവർ അനായാസം ചേസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഏകദേശം പതിനെട്ടാമത്തെ ഓവറിൽ ഈ റൺസ് അവർ ചേസ് ചെയ്തു. I P എല്ലിലെ ആർ സി ബിയുടെ ഹയസ്റ്റ് റൺ ചേസാണ്. I P L ഹിസ്റ്ററിയിലെ ആർ സി ബിയുടെ ഹയസ്റ്റ് റൺ ചേസാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം എന്തായാലും ക്വാളിഫയർ വണ്ണ് എന്തായാലും ആർ സി ബി കളിക്കാൻ പോകുന്നു പറഞ്ഞിട്ടിരിക്കും. അനവധി അനവധി പോസിറ്റീവായിട്ട് ആർ സി ബി പ്രാവശ്യം വന്നത്. ഈ പ്രാവശ്യം നോക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോക്കുകയാണെങ്കിൽ അനവധി മാച്ച് വിന്നർമാരുണ്ടായിരുന്നു. രജിത് പട്ടിദാർ, വിരാട് കോഹ്ലി, ക്രുനാൽ പാണ്ഡ്യ, Romario shepherd, Jithesh Sharma, Josh Hazlewood, Yash Dayal, അനവധി മാച്ച് വിന്നർമാരുള്ള ഒരു ടീമായിട്ട് ഈ ടീം മാറി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. വിരാട് കോഹ്ലിയെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു ടീമല്ല ഇപ്പം സത്യം പറഞ്ഞാൽ. വിരാട് കോഹ്ലി അവിടെ ഉണ്ട്, രജത് പട്ടിദാറുണ്ട്, അനവധി പ്ലേയേഴ്സ് ആർ സി ബി മാറി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Complete team, complete team effort, complete team performance എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് നോക്കിയ വിരാട് കോഹ്ലിയും ഫിലിപ്പ് സാൾട്ടും കൂടെ ചേർന്ന് ഈ റൺ ചേസിനെ ഈസി ആക്കി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. രജത് പട്ടിദാറിന്റെ വിക്കറ്റ് പോകുന്നു, ലിയാം ലിവിങ്സ്റ്റന്റെ വിക്കറ്റ് വില്ലി ഓർക്കിന് കിട്ടുന്നു. അടുപ്പിച്ച് മൂന്ന് വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നു. അവിടെ ഒരു പരുങ്ങലിലേക്ക് പോയി എന്തായാലും ആർ സി ബി. എന്നാൽ മയങ്ക് അഗർവാൾ തന്റെ പൊസിഷൻ എന്തായാലും നഷ്ടപ്പെട്ടു. മൂന്നാമത്തെ പൊസിഷൻ നഷ്ടപ്പെട്ട് അഞ്ചാമത്തെ പൊസിഷനിലോട്ട് പോയ മയങ്ക് അഗർവാൾ വരുന്നു. അവിടെ ഒരു മനോഹരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഒരു മാച്ച് വിന്നിംഗ് പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ വിരാട് കോഹ്ലിക്ക് ഒരു രീതിയിലുള്ള ഒരു പ്രഷർ ഇന്നലെ മയങ്ക് അഗർവാൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. വിരാട് കോഹ്ലിയുമായിട്ട് ചേർന്ന് ഇരുപത് ബോളിൽ മുപ്പത്തിമൂന്ന് റൺസിന്റെ ഒരു പാർട്ണർഷിപ്പ് മയങ്ക് അഗർവാൾ അവിടെ കാഴ്ചവെക്കുന്നു. അവിടെ അറ്റാക്കിംഗ് മോഡ് മയങ്ക് അഗർവാൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഏകദേശം പതിനൊന്ന് ബോളിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ് എടുക്കുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് എടുത്ത് നിൽക്കവേ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് അവിടെ നഷ്ടമാവുന്നു പതിനൊന്നാമത്തെ ഓവറിൽ. സത്യം പറഞ്ഞാൽ ആർ സി ബി ഫാൻ അവിടെ പരാജയം മണത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കഴിഞ്ഞ കളി എസ് ആർ എച്ചിനെതിരെ എന്താണ് സംഭവിച്ചത്, അത് തന്നെ സംഭവിക്കാൻ പോകുന്ന വിചാരിച്ചത്. എന്നാൽ ജിതേഷ് ശർമ്മ എന്ന് പറഞ്ഞ ടെമ്പററി ക്യാപ്റ്റന്റെ അഴിഞ്ഞാട്ടമാന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അഴിഞ്ഞാടി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു പുള്ളി. സത്യം പറഞ്ഞ എന്നാ പെർഫോമൻസ്! I P എല്ലിലെ തന്റെ I P എല്ലിലെ ആദ്യത്തെ ഫിഫ്റ്റി, ഹയസ്റ്റ് റൺസ്, എൺപത്തിയഞ്ച് റൺസ്. മനോഹരമായ ഒരു പെർഫോമൻസ് വന്ന് ജിതേഷ് ശർമ്മ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായ ഒരു ബാറ്റിംഗ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആർ സി ബി അടിച്ച സിക്സ് ടോട്ടൽ ഏഴ്. ജിതേഷ് ശർമ്മ അടിച്ച സിക്സ് നോക്കുമ്പോൾ ആറെണ്ണം. ടോട്ടൽ അടിക്കുന്ന ഏഴാണ്. എൽ എസ് ജി അടിച്ചത് പതിനഞ്ച് സിക്സ്. നോക്കിക്കോണേ, റണ്ണ ബോൾ കളിച്ചും ഡബിൾ കളിച്ചും ഫോർ അടിച്ചും ഈ ടീം ആ ചേസിനെ അനായാസം ഈസിയാക്കി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ ചേസിനെ ഇവർ കണ്ടെത്തി പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ആ ചേസ് ഇവർ മറികടന്നു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ജിതേഷ് ശർമ്മ super performance. Jitesh Sharma ഇന്നൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടതായിരുന്നു. കാരണം ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസി പരിശോധിക്കുമായിരുന്നെങ്കിൽ ഇന്ന് അമ്പേ പരാജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതിൽ നോക്കുവാണെങ്കിൽ നുവാൻ തുഷാര നല്ല രീതിയിൽ ബോൾ ചെയ്തു. നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുക്കുന്നു. എക്കണോമി പരിശോധിക്കുകയാണെങ്കിൽ ആറ്. അവിടെ നോക്കുവാണെങ്കിൽ നുവാൻ തുഷാരെ ജിതേഷ് ശർമ്മ എന്ത് ചെയ്യുന്നു? പവർ പ്ലേയിൽ മൂന്ന് ഓവർ കൊടുക്കുന്നു. പുള്ളിയെ ഡെത്ത് ഓവറിന് വേണ്ടി മാറ്റി വെച്ചില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പവർ പ്ലേയിൽ മൂന്ന് ഓവർ കൊടുക്കുന്നു. അവിടെ ഒരു വലിയൊരു ബ്ലണ്ടർ കാണിക്കുന്നു. ഭുവനേശ്വർ കുമാറിനെ കൊണ്ടുവരുന്നത് അഞ്ചാമത്തെ ഓവറിലാണ്. ഭുവനേശ്വർ കുമാർ നമുക്കറിയാം ഒന്ന് മുതൽ ആറ് വരെ ഉള്ള ഓവറിലാണ് പുള്ളി എഫക്റ്റീവ്. അവിടെ പുള്ളി ഓവർ കൊടുക്കുന്നില്ല. പിന്നെ ക്രുണാൽ പാണ്ഡ്യക്ക് രണ്ടാമത്തെ ഓവർ കൊടുക്കുന്നു. പിന്നെ ഓവർ കൊടുക്കുന്ന പതിമൂന്നാമത്തെ ഓവറിലാണ്. കേവലം രണ്ടേ രണ്ട് ഓവറാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം സുയാഷ് ശർമ്മയ്ക്ക് അവിടെ അടി വാങ്ങിച്ചു കൊടുക്കുന്നു. മൂന്ന് ഓവർ റീച്ച് സുയാഷ് ശർമ്മയ്ക്ക് അവിടെ അടി വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സുയാഷ് ശർമ്മ അടിച്ചത് മൂന്ന് ഓവറിൽ മുപ്പത്തിയൊമ്പത് റൺസ്. വിക്കറ്റ് ഒന്നും അവിടെ കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. റൊമാരിയോ ഷെപ്പേഡിന് നാല് ഓവർ കൊടുക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നാല് ഓവർ കൊടുക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഈ പ്രാവശ്യം നാല് ഓവർ കൊടുത്ത് അമ്പത്തിയൊന്ന് റൺസ് എടുക്കുന്നു. അവസാനത്തെ ഓവർ പോലും റൊമാരിയോ ഷെപ്പേഡിന് കൊടുക്കേണ്ട ഒരു അവസ്ഥ ജിതേഷ് ശർമ്മയ്ക്ക് വന്നു. ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസി നോക്കുമായിരുന്നെങ്കിൽ അമ്പേ പരാജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പക്ഷേ ജിതേഷ് ശർമ്മ ആ ബാറ്റ് കൊണ്ട് അത് നികത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ എല്ലാവരും കൂടെ എടുത്തിട്ട് കൊടുത്തേനെ ജിതേഷ് ശർമ്മയെ. സത്യം പറഞ്ഞ അത് മനസ്സിലാക്കി ജിതേഷ് ശർമ്മ വന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ടീമിനെ ക്വാളിഫയർ വണ്ണ് കളിപ്പിച്ചു. അല്ലെങ്കിൽ ഇന്ന് എലിമിനേറ്റർ കളിക്കേണ്ട എല്ലാ സാഹചര്യവും ജിതേഷ് ശർമ്മ കാഴ്ചവെച്ചു. പക്ഷേ അടുത്ത കളിയിലോട്ട് പോകുമ്പോൾ, ക്വാളിഫയർ വണ്ണിലോട്ട് പോകുമ്പോൾ എനിക്ക് ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ അമ്പേ ഭയമുണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അടുത്ത കളിയിൽ രജിത് പട്ടിദാർ ക്യാപ്റ്റൻസി ഏറ്റെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ വിരാട് കോഹ്ലി എങ്കിലും ആ ക്യാപ്റ്റൻസി ഏറ്റെടുക്കണം. അല്ലെങ്കിൽ പണി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാ ടീമും എൽ എസ് ജി അല്ല, പഞ്ചാബിനെ ലൈറ്റായിട്ട് കാണാനും കഴിയില്ല. നോക്കുമെങ്കിൽ രജിത് പട്ടിദാർ കുറച്ചും കൂടെ സീരിയസ്നെസ് കാണിക്കണം. കുറച്ചും കൂടെ ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമുള്ള ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഋഷഭ് പന്ത് എന്നാ പറയാനാന്ന്, എന്നാ മനോഹരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. തന്റെ ആവനാഴിയിൽ അവസാനത്തെ അമ്പെടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ടിപ്പിക്കൽ ഋഷഭ് പന്തിന്റെ സ്റ്റൈല് മാറ്റിയിട്ട് പ്രോപ്പർ ക്രിക്കറ്റിംഗ് ഷോട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് വരുന്നു, മനോഹരമായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. കൺസിസ്റ്റൻസി എന്താന്ന് മിച്ചൽ മാർഷ് ഈ പ്രാവശ്യം കാണിച്ചു തന്നു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. I P എല്ലിലെ തന്റെ ഏഴാമത്തെ ഫിഫ്റ്റി എന്തായാലും മിച്ചൽ മാർഷിന് വന്ന് എടുക്കാൻ കഴിഞ്ഞു. മനോഹരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതുപോലെ തന്നെ വില്ലി റോക്ക് അടിയെല്ലാം വാങ്ങിച്ചു കൂട്ടി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഗുജറാത്തിനെതിരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷേ ഇന്ന് വന്ന് മങ്ങിപ്പോകുന്ന ഒരു പെർഫോമൻസ് ആയിപ്പോയി. നല്ല രീതിയിൽ അടി കൊണ്ടു, രണ്ട് വിക്കറ്റ് എടുത്തു, ബ്രേക്ക് ത്രൂ ഇട്ടു. പക്ഷേ വന്നവരും പോയവരെല്ലാം അടിച്ചു. ജിതേഷ് ശർമ്മയുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ അടി കൊണ്ടു, മയങ്ക് അഗർവാളിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ അടി കൊണ്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നോക്കുവാണെങ്കിൽ നല്ല ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആർ സി ബിയുടെ മനോഹരമായൊരു പെർഫോമൻസ്. എന്തായാലും ഇനി രണ്ടേ രണ്ട് മാച്ചാണ് ആർ സി ബിയുടെ കയ്യിലിരിക്കുന്നത്. ക്വാളിഫയർ വണ്ണ് കളിച്ച് ഫൈനൽ കളിച്ച് എന്തായാലും ആ കിട്ടാക്കനി ഉണ്ടല്ലോ, ആ കപ്പ് എന്തായാലും മുത്തമിടാൻ ഈ പ്രാവശ്യം എന്തായാലും വിരാട് കോഹ്ലിക്ക് കഴിയട്ടെ, ആർ സി ബിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.